പ്രാർത്ഥിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം ദൈവത്തിൻ്റെ ഓരോ മായ, ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? എന്താ ചെയ്യുക? ഇനിയെങ്കിലും മനുഷ്യരെ നിങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പുച്ഛിക്കുകയോ മറ്റുള്ളവരെ ഒരിക്കലും മാറില്ല മനുഷ്യന്മാർ.
മനുഷ്യന്മാർ മാറാൻ നോക്കണം.
രേണു ഒരിടത്തൊന്നും സംസാരിക്കില്ല. എന്താ പറയുക, ഒരിക്കലും എന്താണ് മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞിട്ടും ഇത് പറഞ്ഞിട്ടും ഒക്കെ ഇതാവുള്ളൂ. മനുഷ്യനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ രാത്രി ഞാൻ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നാളെ രാവിലെ ഉണ്ടാകുമെന്ന് പോലും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്തടി
ലൈറ്റ്
അവളെന്തോ. ഹലോ ചലക്കുട്ടീസ്, രേണു പാത്രം കഴുകുന്നു. ഇന്ന് നമ്മളുടെ കറി, ഇന്നിപ്പോൾ ചെറുതായിട്ട് ഇവിടെ ഒരു മൂടിക്കെട്ടലൊക്കെ കാണുന്നുണ്ട്. ഇന്ന് നമ്മളുടെ
അത് കേരളത്തിലതാണോന്ന് അറിഞ്ഞൂടാ എനിക്ക്.
കറി നമ്മളുടെ കേരളീയ സ്പെഷ്യൽ മോരുകറി. ആഹാ, എന്ത് രസം. കുമ്പളങ്ങ നല്ല തിക്കായി വെച്ച മോരുകറി. പക്ഷെ അത് മഞ്ഞ കളർ കാണുന്നില്ല, അതെന്താ സംഭവം?
അത്തിരി മഞ്ഞപ്പൊടി ഇട്ടാൽ മതി.
അല്ലടോ, ഇതിൽ കാണുന്നുണ്ടല്ലോ, ഫോണിൽ മഞ്ഞ കളർ കാണുന്നില്ല ഗായ്.
അങ്ങനെ
നല്ല രസമുണ്ട് കേട്ടോ. എന്താ ഇതിപ്പോൾ ഞാൻ ചോറുണ്ണാൻ പോവാണ്, അതുകൊണ്ട് എടുത്ത് വെച്ചത്. അതെന്താ സംഭവം?
അത് വന്നിട്ട് രസം, കുട്ടികൾക്ക് രാവിലെ കൊടുത്ത രസം കടല കഴിഞ്ഞു.
പിന്നെ രസം എന്താ ഇത് രാവിലേക്ക് അവർ
രാവിലെ വെച്ചതായിരുന്നു. ശരി ശരി, സോറി.
രാവിലെ രേണുവിനോട് ഞാൻ പല പ്രാവശ്യം പറയണം ഈ ചാർജർ മൊബൈൽ വെക്കരുത്, അതങ്ങനെ ഒരുപാട് എളുപ്പമായിരുന്നു.
പക്ഷെ എനിക്കിവിടെ എളുപ്പമാണ്, അതുകൊണ്ട് ഞാൻ
അപ്പം ഇന്ന് നമ്മുടെ ഇതാണ് മോരുകറി, നല്ല കുമ്പളങ്ങ മോരുകറി, ചൊവ്വരിസി പപ്പടം, രസം, പിന്നെ കടല, മൂക്കടല എന്ത് ചെയ്തത് ചുമ്മാ ഫ്രൈ പോലെ ചെയ്തത് രസത്തിന് കൂട്ടായിട്ട്.
എളുപ്പം നോക്കുന്നത്.
പിന്നെ നമ്മളുടെ സാധാരണ ചോറ്, എന്താ ചോറ്, അത്രേ ഉള്ളൂ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ.
നിക്ക് നിക്ക്, വൈഫൈ
വെള്ളം പുറത്തൊന്നും കാണാനില്ല, വെള്ളം എന്താ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
വെള്ളം കാണിക്കണോ?
അതാ വെള്ളം വെള്ളം വെള്ളം. അപ്പം അങ്ങനെ ഇനി പോയി ഭക്ഷണം കഴിക്കാം. എന്താണെന്ന് പറഞ്ഞാൽ സമയം ഇന്ന് 12:30 ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഭയങ്കര വിശപ്പ്, കഴിച്ചിട്ട് കിടക്കാന്ന് വിചാരിച്ചു.
അവിടെ വാച്ചു. അതെ,
ഇതാ ഇന്നത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് ഇതെങ്ങനെ ഒരു സംഭവത്തിലായിരിക്കണത്.
ഉറങ്ങാൻ പോണു.
ഒരു മഴ വരുമോ അറിയില്ല.
മഴയുമില്ല വെയിലുമില്ല കേട്ടാ, എന്നാലൊരു മൂടി കെട്ടിട്ട്.
വേണ്ട, ആ വീട്ടിൻ്റെ അടുത്ത പൂ നല്ല രസമുണ്ടല്ലേ, മഞ്ഞപ്പൂ പൂത്ത് നിൽക്കുന്നു. ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ, ഇപ്പോഴാണ് കാണുന്നത്.
എവിടെയാണ് അവിടെ?
അതാ മഞ്ഞപ്പൂ പൂത്തു നിൽക്കുന്നു. അതാണ് നമ്മുടെ ഹൗസ് ഓണറുടെ വീട് കേട്ടാ. ഈ ബ്രൗൺ കളർ ഗേറ്റാണ് ഹൗസ് ഓണറുടെ വീട്.
നേരെ ഉമ്മറത്താണ് കേട്ടോ.
അതെ, അങ്ങനെ.
അവിടെ നോക്കി എവിടെയും കാണാം, അവിടെ നോക്കി അവിടെയും കാണാം.
അപ്പം ഇനി കഴിക്കല്ലേ?
കഴിക്കാം.
അപ്പോൾ ഇന്നെന്താന്ന് പറഞ്ഞാൽ 12:30 ആകുമ്പോഴേക്കും വിശക്കുന്നു. അപ്പോൾ നേരത്തെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചത്. രേണു അവിടെ ചോറ് മോരുകറിയൊക്കെ ഇങ്ങനെ ഇവിടെ നോക്കുമ്പോൾ കണ്ടോ മഞ്ഞ കളറുണ്ട്, അടുത്ത് പോകുമ്പോൾ മഞ്ഞ കളറില്ല. ഓ, കറിക്ക് ദൂരത്ത് നിന്നാലേ മഞ്ഞ കളർ കാണുന്നുള്ളൂ എന്നാണ് കറി പറയുന്നത്.
അതെന്താ സംഭവം?
ഇനി കഴിച്ചിട്ട് പോയൊരൊറ്റ ഉറക്കം. ഇന്നലെ കുറേ നേരം യാത്രയായതുകൊണ്ട് യാത്രയായി സൂര്യാബിംബം, അതുകൊണ്ട് ഓഫ് ചെയ്തിരിക്കണം കേട്ടോ. കാരണം എന്താ അറിയോ, 2800 രൂപയാണ് കറണ്ട് ബില്ല് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. നമ്മൾ ഇന്നുണ്ടോയെന്ന് പോലും നാളെ ഉണ്ടോയെന്ന് പോലും നമ്മുടെ കയ്യിൽ കൂടി നിശ്ചയമില്ല കേട്ടോ.
ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഇങ്ങനെ
അങ്ങനെയാണ് നമ്മുടെ നാട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കിടന്നുറങ്ങാൻ പോയവര് ഉറക്കത്തിൽ തന്നെ പോയില്ലേ? അതൊക്കെ
ഭയങ്കര ഒരു ഇതാണ്. അയ്യോ, എന്താണോ
ആലോചിക്കാൻ പോലും പറ്റില്ല നമുക്ക് സത്യം പറഞ്ഞാൽ. അതൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല.
അതെ, എന്താവോന്നൊന്നും അറിയില്ല. എന്താണാവോ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ത് പറയാൻ പറ്റും, പ്രാർത്ഥിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
എല്ലാം ദൈവത്തിൻ്റെ ഓരോ മായ, ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? എന്താ ചെയ്യുക? ഇനിയെങ്കിലും മനുഷ്യരെ നിങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പുച്ഛിക്കുകയോ മറ്റുള്ളവരെ ഒരിക്കലും മാറില്ല മനുഷ്യന്മാർ.
മനുഷ്യന്മാർ മാറാൻ കിടക്കണ്ടേ? എന്താ
രേണു ഒരിടത്തുനിന്നും സംസാരിക്കില്ല.
ലൈറ്റിന്റെ കുഴപ്പം.
എന്താ പറയുക, ഒരിക്കലും എന്താണ് മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞിട്ടും ഇത് പറഞ്ഞിട്ടും ഒക്കെ ഇതാവുള്ളൂ. മനുഷ്യനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ രാത്രി ഞാൻ കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഞാൻ നാളെ രാവിലെ ഉണ്ടാവുമെന്ന് പോലും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്തടി
ലൈറ്റ്
അവളെന്തോ അവിടെ ഫിഷ് ടാങ്കിൻ്റെ അവിടെ ഇതാക്കണേ. അപ്പോൾ അങ്ങനത്തെ ഒരു നിലമേലാണ് ഇപ്പം നമ്മൾ തന്നെ പോയിക്കൊണ്ടിരിക്കണത്. ആവോ, ഇതെന്താ ഈ ഇവള് ഈ ഇതിനെ എടുത്തിട്ട് ഇവിടെ കൊണ്ട് വെച്ചിരിക്കണ? ഇങ്ങനെ വെക്കാൻ പാടില്ലടി പൊട്ടത്തി.
എന്ത്
മയിൽപ്പീലി ഞങ്ങൾ ഫോട്ടോൻ്റെ ഇതിൽ വെക്കരുത്.
ഇവിടെ ഉണ്ടായിരുന്നല്ലത്?
ഇവിടെ ഫോട്ടോൻ്റെ മേലെ അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
നീ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ വീഡിയോ എടുത്ത് നോക്ക്.
ഇല്ല, ഞാൻ ഇതിപ്പോഴല്ലേ കാണുന്നത്. നോക്ക്, ഞാൻ ഇതുവരെ വീഡിയോ എടുക്കണ കാണിച്ചിട്ടുണ്ടാ?
ശരി, നിങ്ങൾ ഹോം ടൂർ ഇട്ടില്ല, അതിൽ പോയി നോക്കിയിട്ട് വാ. പോ, ഓട്.
ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സൈഡിലാണ്, അല്ലാണ്ട് ഫോട്ടോൻ്റെ നെറുകിൽ ഞാൻ വെച്ചിട്ടില്ല രേണു.
എന്താ ഈ സൈഡ് അവിടെ വെക്കാനേ പാടില്ല.
ഇങ്ങനെ ഇവിടെ വെച്ചിട്ടേ ഇല്ല ഈ മയിൽപ്പീലി എടുക്ക അവിടുന്ന്. ഇങ്ങനെ വെക്കരുത്, ഫോട്ടോൻ്റെ മേലെ മയിൽപ്പീലി വെക്കരുത്.
നല്ല വിവരമുണ്ടോ?
നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? നോക്ക് പറയാൻ കേട്ടാ.
ആര് വെച്ച്? നീ പോയി നോക്ക്, വീഡിയോ എടുത്തിട്ട്.
ഇല്ലടി, എടുത്തിട്ടില്ല അതുവരെ. എടുക്കാതെ എടുക്ക്.
നീ കട്ട് ഞാൻ പറഞ്ഞേക്ക്, ഒരു മിനിറ്റ് ഹോം ടൂറിൽ പോയി നോക്കിയിട്ട് നീ ഇതിനെ പറ്റി സംസാരിക്കും.
ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.